ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രമുണ്ട് കുലുക്കല്ലൂർ പുറമത്രയിൽ, തളമുടി മഹാദേവ ക്ഷേത്രം. ഒരുപക്ഷേ ഈ ക്ഷേത്രത്തെപ്പറ്റി അധികം ആളുകൾക്കും അറിവുണ്ടായില്ല. വളരെ ശക്തിയുള്ളതും ക്ഷിപ്രപ്രസാദിയുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് പറയപ്പെടുന്നു. എന്നാൽ കാലാന്തരത്താൽ ഈ ക്ഷേത്രം ജീർണിച്ച അവസ്ഥയിലാണ് ഇന്നുള്ളത്. നഷ്ടപ്പെട്ട ക്ഷേത്ര ചൈതന്യം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. ഇതിൻ്റെ ആദ്യഘട്ടമായുള്ള ശുദ്ധിക്രിയകളും പ്രായശ്ചിത്ത കർമ്മങ്ങളും ജൂലൈ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായി നടക്കാൻ പോകുകയാണ്.
ക്ഷേത്രം ഒരു നാടിന്റെ ഐശ്വര്യവും ശക്തിയുമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഒരു ക്ഷേത്രനിർമ്മിതിയിൽ പങ്കാളിയാവുക എന്നാൽ മുജ്ജന്മ സുകൃതമായും പുണ്യകർമ്മമായും ഭക്തർ കരുതിപ്പോരുന്നു. കേരളത്തിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പുറമത്രയിലുള്ള തളമുടി മഹാദേവ ക്ഷേത്രം. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളതും പടിഞ്ഞാറോട്ട് ദർശനമുള്ളതും ഉപദേവ സങ്കല്പങ്ങളൊന്നുമില്ലാത്തതുമാണ് ഈ ക്ഷേത്രം.
ചെർപ്പുളശ്ശേരി കൊപ്പം റൂട്ടിൽ നിന്നും കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെ വരുമ്പോൾ അഞ്ഞൂറ് മീറ്റർ വടക്കോട്ട് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
സന്താനലബ്ധിക്കായി മനമുരുകി പ്രാർത്ഥിച്ച ബ്രഹ്മശ്രേഷ്ഠന് കാൽത്തള മുതൽ തിരുജട വരെ ഭഗവാൻ പൂർണ്ണരൂപത്തിൽ ദിവ്യദർശനം നൽകി അനുഗ്രഹിച്ച് ഇവിടെ കുടികൊണ്ടതായിട്ടാണ് ക്ഷേത്ര ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. ക്ഷിപ്രപ്രസാദിയാണ് ഇവിടുത്തെ ദേവനെന്നാണ് സങ്കല്പം. ശ്രീകോവിലും ചുറ്റമ്പലവും കുളവും എല്ലാമുള്ള ഈ ക്ഷേത്രം കാലാന്തരത്താൽ ഇന്ന് വളരെയധികം ജീർണാവസ്ഥയിലാണുള്ളത്.
പണ്ട് ഈ ക്ഷേത്രം നമ്പൂതിരിമാരെ ഭരിച്ചിരുന്നത്. നിരവധി നമ്പൂതിരിമാർ ഇവിടെ യാഗം അതുപോലെ തന്നെ വേദങ്ങളൊക്കെ അഭ്യസിച്ചിരുന്നു. പടിഞ്ഞാട്ട് ദർശനമുള്ള ശിവനാണ്. പാർവതി സമേതനല്ല ഈ ശിവൻ. പാർവതി കൂടല്ല, വളരെ ഉഗ്രമൂർത്തിയാണ്. ഇവിടെ പ്രദോഷം മാത്രമേ ഇവിടെ രണ്ടു നേരം പൂജയുള്ളൂ. അതുപോലെ തന്നെ ഈ ക്ഷേത്രക്കുളം വളരെ ഐശ്വര്യമുള്ള കുളമാണ്. ഈ ക്ഷേത്രക്കുളത്തിൽ വെള്ളം ഒരു കാലത്ത് വറ്റിയിരുന്നില്ല. ഈ പാർവതി സമേതനായിട്ടുള്ള ശിവൻ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും ഈ പാർവതി അല്ലാത്ത ഒരു ശിവനെ കുറിച്ചുള്ള സങ്കല്പത്തിലാണ് ഈ ദക്ഷയാഗം കഴിഞ്ഞതിൻ്റെ ശേഷം ശിവൻ ഈ ജലത്തിലിറങ്ങുകയും അന്ന് കാരണം പാർവതി ഇല്ലാത്തൊരു കാലമായിരുന്നു. അപ്പോൾ ദക്ഷയാഗം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പുനർയാഗം നടത്തിയത് ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ കണ്ടിട്ടാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ യാഗം നടത്തിയിരുന്നു, യാഗജലം ഈ ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിരുന്നു. അതാണ് ഇന്നും ഈ ക്ഷേത്രത്തിലെ ജലം പറ്റില്ല. അതുപോലെ തന്നെ ഉപദേവങ്ങളില്ല. ഉപദേവങ്ങളില്ലാത്ത ക്ഷേത്രം കേരളത്തിൽ തന്നെ വളരെ വിരളാണ്. കാരണം ഒരു ശിവക്ഷേത്രത്തിൽ ഗണപതിയോ അയ്യപ്പനോ ഇല്ലെങ്കിൽ ഭഗവതിയോ ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, രക്ഷസേന പുറത്തുണ്ടാവും. ഇവിടെ അതൊന്നുമില്ല. കാരണം വെറും പരമശിവൻ മാത്രം, ശിവചൈതന്യമാണ് ഈ ക്ഷേത്രം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. എപ്പോഴും ഈ ശിവചൈതന്യം തുളുമ്പുന്ന ഈ ക്ഷേത്രത്തിലെ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരണം, ഈ ക്ഷേത്രത്തിൻ്റെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ സഹകരിക്കണം എന്ന്. അതുപോലെ ഇപ്പം തന്നെ ഇപ്പോൾ ഇവിടെ പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തുന്നുണ്ട്. വലിയൊരു സംഭവമാണ്. മൂന്ന് ദിവസമാണ് അഞ്ചെട്ട് ബ്രാഹ്മണന്മാർ വന്നിട്ട് പ്രായശ്ചിത്ത ഹോമങ്ങൾ, അതുപോലെ തന്നെ ശിവലിംഗത്തെ ഉറപ്പിക്കാനുള്ള ആ ചൈതന്യങ്ങൾ, അതുപോലെ തന്നെ ഹോമാഗ്നിയുണ്ട്, ഹോമമുണ്ട്. അഞ്ച് ഹോമായിട്ട് അവർ നടത്തുന്നതാണ്.
നഷ്ടപ്പെട്ട ക്ഷേത്ര ചൈതന്യം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും. ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നടത്തിയ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതു പ്രകാരമുള്ള ശുദ്ധിക്രിയകളും പ്രായശ്ചിത്ത കർമ്മങ്ങളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായി ക്ഷേത്രം തന്ത്രി അകത്തേക്കുന്നത്തുമന കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ഇതിനുശേഷം നമസ്കാര മണ്ഡപം, ബലിക്കൽപുര, ചുറ്റമ്പലം, ചുറ്റുമതിൽ എന്നിവയെല്ലാം പുതുക്കി നിർമ്മിക്കാനും ലക്ഷ്യമിടുന്നു. ഇതിലേക്ക് ഭക്തജനങ്ങളുടെ സഹായ സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുക കൂടിയാണ് കമ്മിറ്റി.
നമ്മളിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് നമുക്ക് ഈ അടുത്ത മാസം ജൂലൈ പതിനാല്, പതിനഞ്ച്, പതിനാറിലെ പ്രായശ്ചിത്ത ഹോമവും ശുദ്ധികലശവും നടത്തുന്നു നടത്തുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് രണ്ടാം ഘട്ടത്തിൽ ഒരുപാട് വലിയൊരു ചിലവുള്ള പദ്ധതികളാണ്. നമുക്ക് നമസ്കാര മണ്ഡപം, കൂടാതെ ബലിപ്പുര, പിന്നെ അമ്പലത്തിന് അതിർ അതിർമതിൽ ചുറ്റുമതിൽ ഉണ്ടാക്കുക, പിന്നെ ഈ അമ്പലത്തിൻ്റെ ശോചനീയാവസ്ഥ ചുറ്റം ശ്രീകോവിൽ ചെമ്പല പതിഞ്ഞാണെങ്കിലും ചുറ്റമ്പലം മുഴുവൻ പൊളിഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം പൊളിച്ച് പണിയണം. അമ്പലത്തിന് ചുറ്റിലുള്ള മതിലുകൾ, മറ്റേ നിലം വളരെ ശോചനീയാവസ്ഥയാണ്. അങ്ങനെ ഇതിനകത്ത് വളരെ ഒരു വലിയൊരു എക്സ്പെൻസാണ് നമുക്കിതിനകത്ത് ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും വേണ്ടത്. അപ്പം നമ്മളെ ഈ നാട്ടിൽ നിന്നുള്ള ഒരു വളരെ തുച്ഛമായ ഞങ്ങളുടെ കമ്മിറ്റിക്കാരും അങ്ങനെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരുടെയും സഹായം കൊണ്ട് അമ്പലം ഇതുവരെ നിത്യപൂജകളും എല്ലാം കൂടി നടന്നു പോകുന്നുണ്ട്. പക്ഷേ പക്ഷേ ഇത് നമ്മുടെ വളരെ വലിയൊരു എമൗണ്ട് എക്സ്പെൻസാണ് നമുക്കിതിനകത്ത് വരുന്ന ഈ പുനരുദ്ധാരണത്തിന്. അതിനകത്ത് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഈ പുനരുദ്ധാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
വള്ളുവനാടിന്റെ ഗ്രാമീണ ഭംഗിയിൽ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ തട്ടക നിവാസികൾക്ക് കാവലായി നിലകൊള്ളുന്ന ഈ ദേവനും ക്ഷേത്രവും ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും നൽകുന്നത് ആനന്ദദായകവും ഭക്ത്യാദരവുമായ അനുഭൂതി തന്നെയാണ്.